വയനാട് തുരങ്കപാതയ്ക്കെതിരെ മാവോയിസ്റ്റുകളുടെ പേരിൽ പോസ്റ്റർ. കോഴിക്കോട് പുല്ലൂരാമ്പാറയിലാണ് കബളി കബനി ദളത്തിന്റെ പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ദീപക് ധർമ്മടം കോഴിക്കോടും ചെയ്യുന്നു. ദീപക്, ഡി ഡി, എന്താണ് ഈ പോസ്റ്ററിന്റെ ഉള്ളടക്കം?
ആ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് മാവോയിസ്റ്റ് പോസ്റ്റർ തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചുകൊണ്ട് യു എ പി എ വകുപ്പ് ചുമത്തിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. യു എ പി എയിലെ ട്വന്റി എയ്റ്റ് തേർട്ടി സെക്ഷനുകൾ രണ്ട് വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. നിരോധിത സംഘടന, രാജ്യത്തിന് എതിരായി പ്രവർത്തിക്കുന്ന സംഘടന, ആ ഭീകര സംഘടനയുടെ, തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് ആ, കാലങ്ങളായി കേരളത്തിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ഇല്ല എന്ന് കൃത്യമായി കണ്ടെത്തിയതാണ്. അതായത് ഐ ബിയും അതുപോലെ തന്നെ സംസ്ഥാന പോലീസിൻ്റെ എസ് ഒ ജിയും മാവോയിസ്റ്റ് സാന്നിധ്യം ഇല്ല എന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് ഈ തുരങ്കപാതക്കെതിരായ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായി കൂരാച്ചുണ്ടിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. മാത്രവുമല്ല, വളരെ ഗൗരവമായ ചില കാര്യങ്ങൾ കൂടി അതിലുണ്ട്. അതിലൊന്ന്, പിണറായി പോലീസിൻ്റെ ആക്രമണം, ഈ ന- വേട്ട അവസാനിപ്പിക്കണമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് വളരെ ആസൂത്രിതമായി ഈ തുരങ്കപാത ഉദ്ഘാടനം നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ദിവസം സമയത്ത്, ഒരു ദിവസം മാത്രം ബാക്കിയുള്ള സമയത്ത് ഇത്തരത്തിൽ ഒരു പ്രചരണം നടത്തുക, അത് മാവോയിസ്റ്റ് സാന്നിധ്യം അറിയിക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. എസ് ഒ ജിയും, അതായത് താമരശ്ശേരി ഡി വൈ എസ് പിക്കാണ് അന്വേഷണ ചുമതല, അതുകൂടാതെ എസ് ഒ ജിയുടെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിനെ ഗൗരവമായാണ് മറ്റ് ഏജൻസികളും കാണുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഏതായാലും യു എ പി എ വകുപ്പ് പ്രകാരമുള്ള കേസെടുത്ത് അതിൻ്റെ അന്വേഷണം മുന്നോട്ട് നീങ്ങുകയാണ്.
ശരി,
ഷുഹൈൽ.
കേരളത്തെ മാവോയിസ്റ്റ് വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും തുരങ്കപാതയുമായി ബന്ധപ്പെട്ട മാവോയിസ്റ്റുകളുടെ പേരിൽ ഇപ്പോൾ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.